ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, മെമ്പർഷിപ്പൊക്കെ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. ഞാൻ ക്യാമറ ഒന്ന് ശരിക്കും വെച്ചോട്ടെ. അപ്പോൾ വീഡിയോ എല്ലാം ഫുള്ള് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. അല്ലാതെ എല്ലാവരോടും മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞാൻ പറയില്ല. ഓക്കെ, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചിലവൊന്നുമില്ല അല്ലേ? അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചിലവല്ല കാര്യം എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്, ചില ആൾക്കാർ നമ്മളോട് തല്ല് പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവരോടുള്ള കൂടിയാണ് പറയുന്നത്, പ്ലീസ് നമുക്കിന്ന് ഹാപ്പി ആയിട്ടിരിക്കണം, നമുക്കിന്ന് ആരോടും തല്ല് പിടിക്കാൻ താല്പര്യമില്ല. ചില ആൾക്കാർ ഇവിടെ തല്ല് പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് മെസ്സേജ് അയക്കും. 59 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കും. അത് യൂട്യൂബിൽ എന്തിന് ഇട്ടിരിക്കുന്നു, 199-ന്റെ ഉണ്ടല്ലോ അതെന്തിന് ഇട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കും. Because അതവിടെ ഇട്ടിരിക്കുന്നത് നമുക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എല്ലാ വീഡിയോകളും തുടർച്ചയായി അത് ഒരു 3-4 മാസമായിട്ട് പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ 59 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കരുത്, 199 രൂപയുടെ എടുക്കരുത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് 299 ഇപ്പോൾ സ്റ്റാർട്ടിങ് 299. അപ്പോൾ 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. 59 രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ ആരും എടുക്കരുത്. ഓക്കെ, എക്സ്ട്രീം വീഡിയോസ് എന്ന സംഭവമുണ്ട്, അത് നിങ്ങൾ എടുക്കരുത്. 299 രൂപ നിങ്ങളൊരു യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, 299 രൂപയുടെ മെമ്പർഷിപ്പ് ആണെങ്കിലും എത്ര രൂപയുടെ മെമ്പർഷിപ്പ് ആണെങ്കിലും മെസ്സേജ് അയക്കണം, സ്ക്രീൻഷോട്ട് അയക്കണം വാട്സപ്പിൽ. നമ്പർ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്റെ മുടിയൊക്കെ ഒന്ന് ഇട്ടോട്ടെ. എന്റെ മുടി കളർ ചെയ്താണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനത് റെഡ് കളറാക്കാൻ നോക്കിയതാണ്. Because അപ്പോൾ എന്റെ കളറൊക്കെ പോയി, എന്റെ പഴയ നിറം കറുപ്പ് നിറത്തിലോട്ടായി കളറ്. ഞാൻ അവിടെ ഇവിടെ കുറച്ച് ചെമ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനത് കളറ് ഇപ്പം ഇനി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാമെന്ന് വെച്ചേക്കാണ്. Because സ്വയം പരീക്ഷണം ഞാൻ നിർത്തി. സ്വയം പരീക്ഷിച്ച് നാണം കെടാൻ താല്പര്യമില്ല. ഒരുപാട് പ്രാവശ്യം അങ്ങനെ ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം കളർ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കളറുണ്ടായിരുന്നു. ഇപ്പോൾ കളറൊക്കെ കുറഞ്ഞു അല്ല. അപ്പം ഞാൻ എന്താ ചെയ്യാം, ഈ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാം. സ്വയം പണി സ്വയം ചികിത്സ ഞാൻ നിർത്തി. അപ്പോൾ നമ്മൾക്ക് പറയാം. പിന്നെ 299 രൂപയാണ് യൂട്യൂബ് മെമ്പർഷിപ്പ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 599 599 രൂപയ്ക്ക് എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, ചെറിയ ചെറിയ സ്റ്റോറീസ് കാര്യങ്ങളെല്ലാം കിട്ടും. ഓക്കെ, പിന്നെ 1599 ആണ്. അത് നമുക്ക് കുറച്ച് പ്രീമിയം ലെവലാണ് യൂട്യൂബിൽ വരുന്നത്. അതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ് കിട്ടും, അതുപോലെ വീഡിയോസ് എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. ഇതൊക്കെയാണ്. അപ്പോൾ ഈ യൂട്യൂബിൽ ഈ ചെറിയ എമൗണ്ട് തൊട്ട് ഈ വലിയ എമൗണ്ട് വരെയുള്ള എമൗണ്ടുകളെല്ലാം നിങ്ങൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ 8590462509 അതൊരെണ്ണം. രണ്ടാമത്തെ 6235038597 രണ്ടാമത്തെ നമ്പർ. ഈ രണ്ട് നമ്പറിലും നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. അയക്കുമ്പോൾ നമ്മൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി അയക്കാം. അപ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പ്, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, അവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണം. അതായത് എനിക്ക് നേരിട്ട്, എന്നോട് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? എനിക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ എന്നെ മെമ്പർഷിപ്പ് എൻക്വയറി എന്ന് പറഞ്ഞിട്ട് ആര് മെസ്സേജ് അയച്ചാലും നമ്മൾ ആദ്യം ഒരു വീഡിയോ, പിന്നെ അതിൻ്റെ അക്കൗണ്ട് നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കും. ആ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആവും, നിങ്ങൾക്ക് നേരിട്ട് പേ ചെയ്യാം. അപ്പോൾ നേരിട്ട് പേ എന്ന് പറയുമ്പോൾ 1500 ആണ്. 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം അല്ല, ഒരു വർഷം മൊത്തം യൂട്യൂബിലൊരു മാസമാണെങ്കിൽ നേരിട്ടുള്ള മെമ്പർഷിപ്പ് ആ ഒരു വർഷത്തേക്കാണ്. ഒരു വർഷം അങ്ങ് പൊളിക്കാന്നേ. ഓക്കെ, 1500 രൂപയാണ് നിങ്ങൾക്ക് ഒരു മാസമല്ല ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, ഡെയിലി കിട്ടും. പിന്നെ voice recordings, video call daily 10 minutes കിട്ടും. അതിൻ്റെ ഒരു കുറച്ച് പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. ഇതിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആണ്. അങ്ങനെ ടൈം അങ്ങനെയൊന്നുമില്ല, അൺലിമിറ്റഡ് ആയിട്ട് വീഡിയോ കോൾ കിട്ടും. നമ്മളെപ്പോഴും ഓൺലൈനുണ്ടോ വീഡിയോ കോളിന് പ്രോപ്പർ ടൈമുണ്ട്. 2 PM to 10 AM ആണ്, അല്ല സോറി 2 PM to 12 AM ആണ്. രാവിലെ ആണെങ്കിൽ മോർണിംഗ് എന്ന് പറയുമ്പോൾ 5 AM to 9 ആണ്. അങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ അൺലിമിറ്റഡ് വീഡിയോ കോളൊക്കെ കിട്ടും. 2500 രൂപയാണ് കേട്ടോ. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപയാണ്. ഒരു വർഷം കിട്ടും വീഡിയോസ്, ഒരു മാസത്തേക്കല്ല. അപ്പോൾ ഇനി യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാനാണെങ്കിലും നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനാണെങ്കിലും നിങ്ങൾ എന്താ പറയുക, എൻക്വയറി ചെയ്യാം. എൻക്വയറി ചെയ്യുമ്പോൾ എടുക്കാം. യൂട്യൂബിലാകുമ്പോൾ എൻക്വയറി ചെയ്യേണ്ട ആവശ്യമില്ല, ഡീറ്റെയിൽസ് അതിൽ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അങ്ങോട്ട് കാത്തിരിക്കുന്നേ. പിന്നെ എൻ്റെ വീഡിയോസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഓൾഡ് വീഡിയോസ്, എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്തിട്ട് ആളുകൾ ഇട്ടിട്ട് അലക്കി പൈസ ഉണ്ടാക്കുന്നുണ്ട്. പ്ലീസ്, എൻ്റെ അമ്മേനെയും പെങ്ങളെയും വീട്ടിലിങ്ങനെ കൊടുക്കുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാനത് പറയുകയും മരണം വരെ പറയും. കാരണം വെച്ചാൽ ഒരാളുടെ അധ്വാനം എടുത്ത് വേറൊരാൾ തിന്നുന്ന അത്ര വലിയ കാര്യമല്ല. Because ഞാൻ അതൊരു കഷ്ടപ്പാടും നാണക്കേടും അതുപോലെ തന്നെ ആൾക്കാരുടെ തെറിയൊക്കെ കേട്ട് എടുക്കുന്ന വീഡിയോസ് നിങ്ങളെടുത്തിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എൻ്റെ വീഡിയോസ് ഞാൻ ഓൺലി പോസ്റ്റിങ് യൂട്യൂബ് ഓൺലി.
ഓക്കെ, യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യുക, വീട്ടിലെ അമ്മേൻ്റെ പെങ്ങളെ ഇതല്ലേ പരിപാടി, അതുപോലെയല്ലേ ഇവളുടെ വീഡിയോ ഇട്ടിരിക്കുന്നത് എന്ന് പറയാം. സബ്സ്ക്രൈബേഴ്സ് നീ പ്ലീസ്, നിങ്ങളൊക്കെ ഉള്ളൂ നമുക്കൊക്കെ, നമുക്ക് വേറെ ആരുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ പ്ലീസ്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് തന്നെ പറയാനുള്ളത്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ നമ്മളെന്താ ഇരന്ന് നിൽക്കണ, ഇരന്ന് കീറി അതായത് ഇളനക്കി പട്ടിയുടെ കീറി നക്കണം എന്നൊക്കെ പറയില്ലേ, അതാണ് കറക്റ്റ് അതിനുള്ള കാര്യം. അതാണ് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുക. അതിനെന്നാലും എന്തിന് ബാത്റൂമിൽ പോകാനേ പറ്റുള്ളൂ. സ്വന്തമായി അല്ലെങ്കിൽ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കാത്ത പറ്റിച്ച് മോഷ്ടിച്ച് അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന കാശൊക്കെ ബാത്റൂമിലേ പോവുള്ളൂ. പിന്നെ എത്ര വാരി കഴിച്ചാലും ഭക്ഷണം കഴിക്കാതിരിക്കില്ല, വാരി കഴിച്ചാലും അത് ബാത്റൂമിലേ പോകത്തുള്ളൂ. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. സെക്സ് എഡ്യൂക്കേഷൻ, ഈ സെക്സ് എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ സെക്സ് ലൈംഗികപരമായ കാര്യങ്ങൾ ഇതെല്ലാം പറയുന്നവരെ മോശമായി ചിത്രീകരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനത്തെ ആൾക്കാരാണ് നമുക്ക് ചുറ്റിലും. ഞാനെൻ്റെ കമൻറ്റ് ബോക്സ് ഓണാക്കിയിട്ട് തന്നെ കേൾക്കാൻ ഒരുപാട് വ്യത്യസ്ത വ്യത്യസ്തമായ ആശയങ്ങൾ. അപ്പോൾ അതിനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര നാളും കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇതിലെ കൂടി കേട്ട് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആവശ്യമില്ല, ഇവളുടെ ഈ ടിപ്സൊന്നും ആവശ്യമില്ലെങ്കിൽ പ്ലീസ് ഇതിലെ കൂടി കേട്ട് ഇതിലെ കൂടി കളയുക, അത്രയേ ഉള്ളൂ. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ, അല്ലാത്തവർ വെറുതെ. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് പല ടൈപ്പാണ്, അതെനിക്കറിയാം, നന്നായിട്ടറിയാം. സബ്സ്ക്രൈബേഴ്സ് ഒരാൾക്കാർ, ഒന്നാമത്തെ ആൾക്കാർ എന്നപ്പോൾ ചിലപ്പോൾ നമ്മളിഷ്ടമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ, രണ്ടാമത്തെ ആൾക്കാർ പുതിയ പുതിയ അറിവുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്ന പെൺകുട്ടികളാണെങ്കിലും ബോയ്സ് ആണെങ്കിലും. എന്നിട്ട് കുറേ ആൾക്കാർ നമ്മളുടെ ഹേറ്റേഴ്സ്, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മുടെ ശത്രുക്കൾ, ഹേറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടാവുമല്ലോ, നമുക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ, അവരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. പിന്നെ മോഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാർ, ഇതിട്ട് ഇലനാക്കി പട്ടിയിലാക്കി ഇരുന്നേക്കണ കാര്യം പറഞ്ഞില്ലേ, അങ്ങനത്തെ ആൾക്കാർ. പിന്നത്തെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ചും കൂടി വേറെ ലെവലിലെ ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി എന്താ പറയുക, നല്ല ആൾക്കാരാണല്ലോ കൂടുതലും. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വേറെ ലെവലെന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാ വീഡിയോസും കാണുന്ന കൂട്ടത്തിൽ ഒന്നാക്കി കാണുന്ന ആൾക്കാർ, അങ്ങനെ ആൾക്കാരാണ് നമ്മുടെ വ്യൂവേഴ്സ്. പിന്നെ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറി എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരത്തി, അപ്പോൾ ഇവളുടെ കൂട്ടുകാരത്തിയൊക്കെ പോക്കാണെന്ന് ചിന്തിക്കും. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ലൈഫിൽ എല്ലാവരും എല്ലാം ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാൻ എൻ്റെ ഹോസ്റ്റൽ ലൈഫിലൊക്കെ അങ്ങനെയായിരുന്നു. ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്, പല ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഭാഗ്യം കിട്ടുന്നില്ല, എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ അതുപോലത്തെ കഥകളും കുറേ കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ട്, ഒക്കെ അനുഭവങ്ങളും ഉണ്ട് ഇല്ലേ. അനുഭവങ്ങളെല്ലാം കൂടി വന്ന് യൂട്യൂബിൽ വന്നിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തിയുടെ കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അവിടെ 30K 38K ഒക്കെ ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസ് ഫുള്ള് കാണുന്നത്. അപ്പോൾ 45,000-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും അവരാരും നമ്മുടെ വീഡിയോ ഫുള്ള് കാണുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പല പല വീഡിയോസിനും കുറച്ച് വ്യൂസ് കിട്ടുന്നത്. ബാക്കിയുള്ള വീഡിയോസിനൊക്കെ ഒരുപാട് വ്യൂസ് ഉണ്ട്. അപ്പം നല്ല ക്യാപ്ഷനും നല്ല കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഫുള്ള് നമ്മുടെ വീഡിയോ കാണുള്ളൂ. ഇപ്പോൾ കാണുന്നതൊക്കെ സബ്സ്ക്രൈബേഴ്സാണോ പുതിയ ആൾക്കാരാണോ എന്ന് നമുക്കറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ പഴയ നേരത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കൂട്ടുകാരത്തി ഇതുപോലെ ഒരു റൂമിൽ പോയി കള്ള വെടിവെക്കാൻ തന്നെ പോയി. അപ്പോൾ അവിടെ കൂട്ടുകാരി ബെസ്റ്റിയും പിന്നെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ. അപ്പോൾ അതിൽ പറഞ്ഞൊരു പോയിൻ്റ് അവളോട് ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്. എടീ, ഒരു സമയം നീ ഓക്കെ, നീ ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ട് റൗണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ റൗണ്ടിൽ വേറൊരാളാണ് വരുന്നത്. അപ്പം നിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എടീ, നമ്മൾ നല്ല നല്ല മൂത്തിരിക്കണ സമയം, മൂത്തിരിക്കണ സമയത്ത് ആദ്യത്തെ ആൾ അത്ര നമ്മുടെ ബെസ്റ്റി ഓക്കെ അർമാദിച്ചിട്ട് പോയി. ഓക്കെ, ആ ചേട്ടൻ്റെ ആ വരവും ആ കാര്യങ്ങളും അതൊക്കെ ഒരു എന്താ പറയുക, അവളെ സംബന്ധിച്ച് അതൊരു എനർജി ലെവലായിരുന്നു. എന്താ പറയുക, ആ എനർജി വന്നതോടെ എൻ്റെ പൊന്നും അവളങ്ങോട്ട് അവൾ എന്താ പറയുക, അതിൽ കാള കയറി കിടക്കും കയറോടും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? ആ ഒരു അവസ്ഥയിലായിരുന്നു കാള കിടക്കും എന്ന് വെച്ചാൽ എല്ലാ കാര്യം ഒന്നോട്ട് ലാസ്റ്റ് വരെയുള്ള കാര്യം. ഇനി ഞാൻ എന്താ പറയുക, ആ ഒരു ഫിലിമിലൊക്കെ കേട്ട പോലെ എന്താ, ഇനി ഞാൻ വിളമ്പി തരില്ല, എടുത്ത് കഴിച്ചോളണം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ ഭയങ്കര ഫീൽ തന്നെ സമയത്ത്. പിന്നെ അവൾക്ക് കിട്ടിയ ആ എനർജി ലെവല്, അവളങ്ങനെ ഇതിൻ്റെ ആ പരിമിതിയിൽ കൊടുമുടിയിൽ ചെന്ന് അങ്ങ് താഴെ വീണ് പൊട്ടിത്തെറിച്ചൊരവസ്ഥ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു അവൾക്ക്. ഈ രണ്ടെണ്ണമൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.